ഷീല ചേച്ചി, ഷീല ചേച്ചി. ഓ, ഏത് നേരം ഈ കഥ ഇങ്ങനെ അടച്ചുപൂട്ടിയേ ഇടത്തുള്ളൂ, ഒന്നും തുറക്കത്ത് പോലും ഇല്ല. അല്ല, ഇതാരും ബിന്ദുവാ? എന്താടി വെറുതെ വന്നേണാ? ആ ചേച്ചി, ഞാൻ ദേ കുടുംബശ്രീയുടെ ഓണപ്പിരിവിന് വന്നതാണ്. ചേച്ചി ഇന്നലെ യോഗം കൂടാൻ നേരത്തില്ലായിരുന്നല്ല. എനിക്ക് ഒന്ന് രണ്ട് വീട്ടിൽ കൂടെ പോണം. ചേച്ചി പൈസ എടുത്തോണ്ട് വാ. ഓ, ഞാനേ ഇന്നലെ ഇല്ലായിരുന്നൊരു കൊച്ചതേ ഇപ്പൊ എടുത്തോണ്ട് വരാം. ഓ, ഒരു വൃത്തിയുമില്ല വെടിപ്പുമില്ല. പഴയ ടീച്ചറാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? തുണിയൊക്കെ നാല് വശം വലിച്ചു വാരി ഇട്ടേക്കാണ്. ആ കൊച്ചേ, ഇന്നാടി ദേ 150 എഴുതിക്കോ. ആ അല്ല ചേച്ചി, ശ്രുതി ഡിവോഴ്സ് ആയല്ലേ? ഞാൻ മെനഞ്ഞാന്നേ തൊഴിലുറപ്പിന് ചെന്നപ്പോഴാണ് അറിഞ്ഞത്. അതൊരു നല്ല പയ്യനല്ലായിരുന്നാ ചേച്ചി? ആ പിന്നെ മോടനാക്കിന് അവിടെ നിക്കാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? അല്ലടി സിന്ധു, നിന്റെ മോനല്ലേടി കഴിഞ്ഞ ആഴ്ച കഞ്ചാവ് കേസിന് പോലീസ് അറസ്റ്റ് ചെയ്തത്? എന്തോ ടെറസിന്റെ മേളിൽ കൊണ്ട് കഞ്ചാവ് നട്ടെന്നും പറഞ്ഞ്. അല്ല, മോനിപ്പോഴും അകത്താണ്, അതാ പുറത്തിറക്കിയാ നിങ്ങള്? ഏ അല്ല ചേച്ചി, അത് അവന്റെ കൂട്ടുകാരനൊപ്പിച്ച പണിയാണ്. എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എന്നാ ഞാൻ പോട്ടെ ചേച്ചി. ആ അത് പിന്നെ നമ്മക്കറിഞ്ഞൂടെ നിന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന്. ആ നീ ചെല്ല്. ആ ഓ, ചോദിക്കണ്ടായിരുന്നു, വെറുതെ വടി കൊടുത്ത് അടി മേടിച്ച്.